ആർച്ചൽ 1247-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ 171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. 5 മണിക്ക് ഗുരുപൂജ, തുടർന്ന് ഗുരുദേവ കീർത്തനം, പിന്നീട് പതാക ഉയർത്തൽ, ഗുരുദേവ ഭാഗവത പാരായണവും നടത്തി.
പുനലൂരിന്റെ
തുടർന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ ചതയവിളക്ക്, പിന്നീട് 3 മണി മുതൽ ഭക്തി നിർഭരമായ ഘോഷയാത്രയും നടത്തി. ഘോഷയാത്ര ആർച്ചൽ ഗുരുമന്ദിരത്തിൽ നിന്നും പുറപ്പെട്ട് മണലിപ്പച്ച സർവമത ഗുരുമന്ദിരം, ആർച്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ, മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം വഴി തിരിച്ച് ഗുരുമന്ദിരത്തിൽ സമാപിച്ചു. വൈകിട്ട് 6 മണി മുതൽ പൊതുസമ്മേളനം നടന്നു. ശാഖാ പ്രസിഡന്റ് കെ ശാർങ്ങധരൻ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി ഡി അശോകൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ ഉദ്ഘാടനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി.
മൂക്കുത്തി ഇടാനും ഒക്കെയുള്ള അവകാശം തന്ന ഗുരുവിനെ ഒരിക്കലും നമ്മൾ വിസ്മരിച്ചുകൊണ്ട് നമ്മളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇടപെടരുതേ എന്നുള്ള അപേക്ഷയോടുകൂടി ഇന്ന് ഈ അവാർഡുകൾ ഏറ്റുവാങ്ങാനായിട്ട് ഇപ്പോൾ ഈ ഭരണസമിതി പണ്ട് ക്യാഷ് അവാർഡാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവര് ജനകീയരൂടെ ഇതിനകത്ത് ഈ ജനകീയ പഞ്ചായത്ത് ഇവരെല്ലാം ഈ ത്രിതല പഞ്ചായത്തുമായിട്ട് മുൻ പഞ്ചായത്ത് മെമ്പറൊക്കെയായിരുന്നു, അരിമൂർ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു ഇല്ലേ? ആ ഇവരെല്ലാം കൂടെ വരുന്നു. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം പ്രസിഡന്റ് എന്നായിരിക്കും തോന്നുന്നത്. കാര്യങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങളിലും ശുഷ്കാന്തിയോടുകൂടി ഇടപെട്ട് ഇവിടുത്തെ ആർച്ചത്തെ മാത്രമല്ല ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങളിലൊക്കെ ഇവര് ദൈനംദിന ഇടപാടുകളൊക്കെ നടത്തി ഈ ശാഖയെ നല്ല തെളിനീർ ഉറവ പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഭരണസമിതി അംഗങ്ങൾക്കും അതേപോലെ പണ്ട് കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ആശംസിച്ചുകൊണ്ട് ഈ അവാർഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് എന്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുമ്പോൾ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ടി അജയൻ ചികിത്സാ ധനസഹായ വിതരണം നടത്തി.
നാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷം ലോകത്തിന്റെ എല്ലാ മേഖലകളിലും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും ചേർന്ന് ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിനമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം കൊണ്ട് പവിത്രമായ ചെമ്പഴന്തി ഗുരുകുലത്തിലും സമാധി സ്ഥലമായ വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിലും ഒപ്പം അരുവിപ്പുറത്തായാലും അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ശ്രീനാരായണ ക്ഷേത്രങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ജയന്തി ദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
Union secretary R Haridas, assistant secretary Vanaja Vidyadharan, union vice president A J Pradeep Kumar, union പ്രതിനിധി കെ അനിമോൻ, ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ജി ബൈജു, ശശിധരൻ അടുക്കളമൂല എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. കമ്മിറ്റി അംഗം സണ്ണികുമാർ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.